സജ്ജനങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് ദശകം 17 ധ്രുവചരിതമാണ്. സ്വായംഭുവ മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. തൻ്റെ ഭാര്യമാരിൽ സുരുചി എന്ന ഭാര്യയോടായിരുന്നു ഏറ്റവും പ്രിയം. മറ്റൊരു ഭാര്യയായ സുനീതി ഭർത്താവിനാൽ അവഗണിക്കപ്പെട്ട് ഗതിയില്ലാതെ കടുത്ത വിഷമത്താൽ നാരായണ ഭജനത്തിൽ അഭയം തേടി. അച്ഛൻ്റെ മടിയിൽ ഉത്തമൻ എന്ന സുരുചിയുടെ പുത്രനെ കണ്ട് സുനീതിയുടെ പുത്രനായ ധ്രുവൻ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ സുരുചി ആ ബാലനെ വളരെയധികം അധിക്ഷേപിച്ചു. സുരുചിയിൽ വശംഗതനായ പിതാവ് നോക്കിക്കൊണ്ടിരിക്കെ വളരെയേറെ ചീത്ത വചനങ്ങൾ കേട്ട ആ ബാലൻ തൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി സങ്കടമറിയിച്ചു. പക്ഷേ നല്ലവളായ ആ അമ്മ മനുഷ്യരുടെ ദുഷ്കർമ്മങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഭഗവാന്റെ തൃപ്പാദങ്ങൾ തന്നെയാണ് ശരണമെന്ന് മകനെ ഉപദേശിച്ചു. കേവലം 5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആ ബാലൻ അമ്മയുടെ ഉപദേശം അനുസരിച്ചു. അങ്ങനെ ഭഗവാനെ പൂജിക്കാൻ ധ്രുവൻ ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് തലസ്ഥാന നഗരത്തിലേക്ക് യാത്രയായി. യാത്രാമധ്യേ യാദൃച്ഛികമായി നാരദ മഹർഷി ധ്രുവനെ കാണുകയും ധ്രുവന് മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ധ്രുവൻ മധുവനം എന്ന വനപ്രദേശത്തിൽ ഭഗവാനെ തപസ് ചെയ്യാൻ തുടങ്ങി. മകന്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞ് വിഷണ്ണഹൃദയനായ പിതാവായ ഉത്താനപാദനെ രാജധാനിയിൽ എത്തിച്ചേർന്ന നാരദ മഹർഷി സമാശ്വസിപ്പിച്ചു. ആ സമയം തുടർച്ചയായ 5 മാസത്തെ കഠിന തപസ്സുകൊണ്ട് ആ ബാലൻ ഭഗവാനിൽ സ്വയം സമർപ്പിച്ചു. അങ്ങനെ അവൻ്റെ തപോബലം കൊണ്ട് ദിഗ്മണ്ഡലം മുഴുവൻ ചലനമില്ലാത്തതായി തീർന്നു. അപ്പോൾ ദേവന്മാർ ഭഗവാനെ അഭയം പ്രാപിച്ചു. ധ്രുവനോടുള്ള കാരുണ്യത്താൽ ആർദ്രമായ ഹൃദയത്തോടുകൂടി ഭഗവാൻ ഗരുഡാരൂഢനായി ആ ബാലന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ഭഗവാന്റെ ദർശനത്താൽ സന്തോഷം കൊണ്ട് ആ ബാലന്റെ മനസ്സ് നിറഞ്ഞു സ്തബ്ധനായി നിന്നു. ഭഗവാനെ സ്തുതിക്കുവാൻ ആഗ്രഹിക്കുന്നവനെ ഭഗവാൻ സ്വന്തം ശംഖുകൊണ്ട് അവന്റെ കവിൾത്തടത്തിൽ വാത്സല്യത്തിൽ സ്പർശിച്ചു. അപ്പോൾ ജ്ഞാനോദയത്താൽ നിർമ്മലനായി ആ ബാലൻ ഭഗവാനെ സ്തുതിക്കുവാൻ തുടങ്ങി. അവൻ്റെ മനോഗതം മനസ്സിലാക്കിയ ഭഗവാൻ വളരെക്കാലം രാജ്യസുഖത്തെ അനുഭവിച്ചിട്ട് പിന്നീട് എല്ലാറ്റിനും മീതെ സ്ഥിതി ചെയ്യുന്നതും പുനരാവൃത്തിയില്ലാത്തതുമായ സ്ഥാനത്തെ പ്രാപിച്ചാലുമെന്ന് ധ്രുവനെ അനുഗ്രഹിച്ചു. പിന്നീട് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയ ധ്രുവനെ രാജ്യഭാരമേൽപ്പിച്ച് പിതാവ് വനവാസത്തിന് പോയി. അങ്ങനെ വളരെ കാലം ഭഗവാന്റെ അനുഗ്രഹത്താൽ രാജാവായി വാണു. പിന്നീട് സുരുചിപുത്രനായ ഉത്തമൻ ഒരു യക്ഷനാൽ കൊല്ലപ്പെട്ടു. തുടർന്ന് ധ്രുവൻ യക്ഷന്മാരുമായി യുദ്ധം ചെയ്യാൻ സന്നദ്ധനായി. പക്ഷേ മുത്തച്ഛനായ സ്വയംഭൂ മനുവിൻ്റെ ഉപദേശപ്രകാരം അതിൽ നിന്ന് പിന്തിരിഞ്ഞു. മഹാമനസ്കനായ അദ്ദേഹത്തിന് യക്ഷന്മാരോടുണ്ടായ കോപത്തിൽ ശമനമുണ്ടായതിൽ സന്തുഷ്ടനായ കുബേര ഭഗവാൻ ധ്രുവനെ കാണാൻ വന്നു. പക്ഷേ കേവലം ഭഗവാനോടുള്ള ഭക്തി മാത്രമാണ് ധ്രുവൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവസാന കാലത്ത് തൻ്റെ അമ്മയോടൊപ്പം ഭഗവത് പാർഷദന്മാർ കൊണ്ടുവന്ന വിമാനത്തിൽ ചെന്ന് ധ്രുവമണ്ഡലത്തിൽ സന്തുഷ്ടനായി സ്ഥിതി ചെയ്യുന്നു. ഇപ്രകാരം സ്വന്തം ഭക്തന്മാരെ കാത്തുരക്ഷിക്കുന്നതിൽ അനുഭാവമുള്ള മനസ്സോടുകൂടിയ നിന്തിരുവടി എൻ്റെ രോഗദുരിതങ്ങളെയെല്ലാം മാറ്റിത്തരണമേ എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. ദശകം 17 ധ്രുവചരിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാ സുനീതിരിത് ഭർത്തുരനാദ്രദാസ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. അംഗേ പിതുഃ സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവഃ കില സുനീതി സുതോതിരേഷ്യൻ. ആചിഷ്യബേ കില ശിശു സുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവത് വിമുഖൈരസൂയാ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹത സഗതോ നിജാമ്പാം. സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷ. സംദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗ ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്തിത ചിത്തവൃത്തോ ബാലസ്തദർപ്പിതമനക്രമവർദ്ധിതേന നിന്യേ കഠോര തപസാ കില പഞ്ചമാസാൻ. താവത്തപോബല നിരുച്ഛ്വസിതേ ദിഗന്ധേ ദേവാർഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാ. ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താത് ആവിർബഭൂവിധ വിഭോ ഗരുഡാതിരൂഢ. നാരായണ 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 സത്യനാരായണ നാരായണ നാരായണ. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസിതരേണ തദാദരേണ. താവദ്വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷദാസ്ത്വമവഗമ്യ തദീയഭാവം. രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയാ സർവോത്തരം ധ്രുവപദം വിനിവർത്തിഹീനം. ഇത്യുച്ഛുഷി ത്വയി ഗതേ നൃപനന്ദനോऽസൗ ആനന്ദിതാഖിലജനോ നഗരീമുപേത. രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമ താതേ ഗതേ ജവനമാദൃതരാജ്യഭാര. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സ യുദ്ധനിരതോ വിരതോ മനുക്ത്യ. ശാന്ത്യ പ്രസന്നഹൃദയാ ധനധാതുഭേദാത് സുദൃഢാമവൃണോത് മഹാത്മാ. അന്തേ ഭവത്പുരുഷനീതവിമാനയാതോ മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ. ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപനിരുന്ധി മമാമയോഘാൻ. ശ്രീ ഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.